നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിനങ്ങ് പുറപ്പെടുമ്പോൾ അബൂലുബാബ തങ്ങളും മറ്റ് 5 പേരും യുദ്ധത്തിന് പോയില്ല, അവര് മാറി നിൽക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അബൂലുബാബ റളിയല്ലാഹു അൻഹു ആ കൂടെയുള്ള 5 ആളുകളോട് പറഞ്ഞു, നമ്മൾ ചെയ്തത് വലിയ തെറ്റല്ലേ? അള്ളാഹുവിന്റെ റസൂലും സ്വഹാബികളും യുദ്ധത്തിന് വേണ്ടി പോയപ്പോൾ നമ്മൾ സുഖലോലുപന്മാരായി ഭാര്യമാരോടൊത്തുകൊണ്ട് വീട്ടിൽ താമസിക്കുന്നത് വല്ലാത്ത തെറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അബൂലുബാബ തങ്ങള് പറഞ്ഞു, നമ്മുടെ ശരീരങ്ങളെ പള്ളിയുടെ ചുമരോട് ബന്ധിക്കൂ. കൂടെയുള്ള രണ്ടാളുകൾ സമ്മതിക്കയാണ്, മറ്റു മൂന്നാളുകൾ മാറി നിൽക്കുന്നു. അബൂലുബാബ റളിയല്ലാഹു അൻഹു രണ്ട് സ്വഹാബികളോ പള്ളിയുടെ ചുമരോട് ബന്ധിച്ചുകൊണ്ട് നിൽക്കുന്നു. നബിയും സ്വഹാബാക്കളോ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നു നോക്കുമ്പോൾ മൂന്നാളുകൾ ചുമരോട് ബന്ധിച്ചുകൊണ്ട് പള്ളിയിൽ കാണുന്നു. റസൂലുള്ള ചോദിക്കുന്നു, ആരാണത്? ഉടനെ തന്നെ മറുപടി വന്നു, അത് അബൂലുബാബയും കൂട്ടുകാരുമാണ്. റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്ന അബൂലുബാബയോട്, എന്തിനാണ് നിങ്ങളെ ചുമരോട് ബന്ധിച്ചുകൊണ്ട് കെട്ടിയിടപ്പെട്ടിരിക്കുന്നത്? ഉടനെ തന്നെ അബൂലുബാബ തങ്ങൾ പറഞ്ഞു, അങ്ങയോടുകൂടെ യുദ്ധത്തിന് വരാൻ ഞങ്ങളെ മനസ്സ് കാണിച്ചില്ലല്ലോ, അതുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് പശ്ചാത്താപിച്ചുകൊണ്ട് ചെയ്തു പോയതാണ്. റസൂലുള്ള അല്ലാതെ ഞങ്ങളെ അയച്ചു വിടാൻ പാടില്ല എന്ന നിബന്ധന ഞങ്ങൾക്കുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അവരെ അയച്ചു വിട്ടില്ല. റസൂലുള്ള പറഞ്ഞു, അള്ളാഹുവിൽ നിന്നുള്ള അറിവ് കിട്ടാതെ ഞാൻ അയച്ചു വിടുകയില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്, നബിയെ, അവര് പശ്ചാത്താപിച്ചവരല്ലേ? അവര് ചെയ്തു പോയ തെറ്റുകൾക്ക് വേണ്ടി പശ്ചാത്തപിച്ചവരാണ്, അയച്ചു വിട്ടേക്കൂ. സൂറത്ത് തൗബയിലെ ആയത്തിറങ്ങിയപ്പോൾ നബി തങ്ങളെ സ്വഹാബികളോട് പറഞ്ഞു, അവരയച്ചു വിട്ടേക്കൂ.